നടൻ ഫഹദ് ഫാസിലിന്റെ കരിയറിലെ വമ്പൻ വിജയ ചിത്രമായി മാറിയിരിക്കുകയാണ് ജിത്തു മാധവൻ സിനിമ ആവേശം. മുൻപ് ഒരു സിനിമയിലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഫഹദിന്റെ വിളയാട്ടമാണ് ആവേശത്തിൽ പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചത്. ഇപ്പോൾ ഇതാ ഒരു സർപ്രൈസ് റിപ്പോർട്ടാണ് ആവേശത്തെക്കുറിച്ച് നിലവിൽ ചർച്ചയാകുന്നത്. ആവേശം ഒ ടി ടിയിലേക്ക് എത്തുന്നതിന് തീരുമാനമായിരിക്കുന്നു എന്നതാണ് അത്. ഇതുവരെ ആവേശം ആഗോളതലത്തിൽ ആകെ നൂറ്റി അൻപത് കോടി രൂപയിലധികം നേടിയിട്ടുണ്ട് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. മറ്റൊന്ന്, ഒ ടി ടി റിലീസ് പ്രഖ്യാപിക്കുമ്പോഴും നിലവിൽ ആവേശം തിയേറ്ററുകളിൽ ഇപ്പോഴും ആളുകളെ നിറയ്ക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ആമസോൺ പ്രൈമിലൂടെയാണ് ചിത്രം ഒ ടി ടി പ്രദർശനത്തിനെത്തുന്നത്. മെയ് ഒമ്പതിനാണ് ഫഹദിന്റെ ആവേശം ഒ ടി ടിയിൽ പ്രവേശനത്തിനെത്തുക. രംഗ എന്ന വേറിട്ട ഒരു കഥാപാത്രമായിട്ടാണ് ഫഹദ് ഫാസിൽ ആവേശത്തിൽ എത്തിയിരിക്കുന്നത്. ജിത്തു മാധവനാണ് ആവേശത്തിന്റെ സംവിധായകൻ. ഫഹദിനെ കൂടാതെ സിനിമയിൽ ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, റോഷൻ, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ ജെ എസ്, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങിയവരും പ്രധാന വേഷങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. സമീർ താഹിറാണ് സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. സംഗീതം സുഷിൻ ശ്യാമും. സുഷിൻ ശ്യാം ഒരുക്കിയ ഗാനങ്ങളെല്ലാം തന്നെ ഇതിനോടകം വേൾഡ് വൈഡ് ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുകയാണ്. ഒപ്പം ഫഹദിന്റെ കരിങ്കാളി റീലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി കഴിഞ്ഞു. നിരവധി ക്രിക്കറ്റ് താരങ്ങളും ഫുട്ബോൾ താരങ്ങളും സിനിമാ താരങ്ങളും വൈറൽ റീൽ റീക്രിയേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുമുണ്ട്. വിഷു റിലീസ് ചിത്രങ്ങളിൽ വിജയിയായി മാറിയ ആവേശം നാലാം വാരം പൂർത്തിയാകുമ്പോൾ ബോക്സ് ഓഫീസിൽ മികച്ച മുന്നേറ്റമാണ് നടത്തുന്നത്. ഈ വർഷത്തെ നാലാമത്തെ നൂറ് കോടി ചിത്രമായ ആവേശം കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മൂന്നാമത്തെ ചിത്രമെന്ന റെക്കോർഡും സ്വന്തമാക്കി കഴിഞ്ഞു. മോഹൻലാൽ ചിത്രം പുലിമുരുകന്റെ റെക്കോർഡ് പിന്തള്ളിയാണ് ആവേശം ഈ നേട്ടം കൈവരിച്ചത്. റിലീസ് ചെയ്ത് ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ ആഗോളതലത്തിൽ നൂറ്റി അമ്പത് കോടി കളക്ട് ചെയ്ത സിനിമ കേരളത്തിൽ നിന്ന് മാത്രം ഇതിനോടകം എഴുപത് കോടിയിലധികം കളക്ട് ചെയ്തു കഴിഞ്ഞു. ഇതോടെ കേരള ബോക്സ് ഓഫീസിൽ ആടുജീവിതത്തിന്റെയും മഞ്ഞുമൽ ബോയ്സിന്റെയും കളക്ഷൻ രംഗണ്ണനും പിള്ളേരും മറികടന്നു. രോമാഞ്ചം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ബാംഗ്ലൂരുവിലെ രംഗണ്ണൻ എന്ന ഗ്യാങ്സ്റ്ററുടെ വേഷത്തിലാണ് ഫഹദ് എത്തിയത്. ഇതിനോടകം സിനിമ കണ്ട നിരവധി പ്രമുഖർ സിനിമയെയും ഫഹദിന്റെ പ്രകടനത്തെയും പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നു. നടി സാമന്ത, നയൻതാര എന്നിവരും ചിത്രത്തിന് അഭിനന്ദനം അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. അവസാനമായി ആവേശത്തെ പുകഴ്ത്തി രംഗത്ത് വന്നത് പ്രശസ്ത നടി മൃണാൽ താക്കൂറാണ്. തന്റെ Instagram പേജിലൂടെയാണ് താരം ആവേശം കണ്ട സന്തോഷം പങ്കുവച്ചത്. എന്തൊരു ചിത്രമാണിത്, തീർച്ചയായും എല്ലാവരും കാണേണ്ട പടമെന്നാണ് മൃണാൽ ഫഹദ്, സംവിധായകൻ ജിത്തു, നസ്രിയ എന്നിവരെ ടാഗ് ചെയ്തുകൊണ്ട് കുറിച്ചിരിക്കുന്നത്. ഒപ്പം ആവേശത്തിന്റെ മുപ്പത് സെക്കൻഡ് വീഡിയോയും താരം പങ്കുവച്ചു. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദാണ് ചിത്രത്തിന്റെ നിർമ്മാണം. നസ്രിയ നസീമും നിർമ്മാണത്തിൽ പങ്കാളിയാണ്. വിനായക് ശശികുമാർ എഴുതിയ ഇല്ലുമിനാറ്റി ഉൾപ്പെടെയുള്ള വരികളും ചിത്രത്തിന് വലിയ രീതിയിൽ ഗുണം ചെയ്തു.